പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് എഡിഎസ് വാർഷികം മലമേൽ ഭാഗം വരേണിൽ വെച്ച് നടന്നു. യു പ്രതിഭ എംഎൽഎ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് എഡിഎസ് വാർഷികം മലമേൽ ഭാഗം വരേണിൽ വെച്ച് നടന്നു. kayamkulam എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഞാൻ പിള്ളേരോടൊക്കെ പറയും, നമ്മുടെ പല മക്കളും വിദേശത്തൊക്കെ പോകുമ്പോൾ അവരോട് ചോദിക്കും, പറയും ബർഗറാ കഴിച്ചതെന്ന് പറയും, അല്ലേ? ഇഷ്ടമുള്ളതുകൊണ്ട് കഴിക്കുന്നതാണോ? അല്ല, അമ്മ കഞ്ഞി വെച്ച് കൊടുക്കുന്നില്ല, അവിടെ ബർഗറേ ഉള്ളൂ. മൂന്ന് നേരം ബർഗർ. ബർഗർ എന്ന് പറയുമ്പോൾ രണ്ട് ബ്രെഡിനകത്ത് എന്തെങ്കിലും ഒരു ചിക്കൻ്റെ ഒരു സംഭവം കുത്തിക്കയറ്റി രണ്ട് ഇലയും വെച്ച് കൊടുക്കും, തിന്നോണം. ഞങ്ങളുടെ ഒരു എംഎൽഎയുടെ മോള് കാനഡയിൽ പോയപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞതാണേ, അമ്മ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അമ്മ ചോറുണ്ണ കാണിക്കില്ല, അമ്മേ ചോറുണ്ണ കാണിക്കില്ലേ, എനിക്ക് ചോറ് കിട്ടുന്നില്ല, എനിക്ക് കാണാൻ ത്രാണിയില്ല. കാരണം ചോറില്ല, വെച്ച് കഴിക്കണം, അല്ലെങ്കിൽ വലിയ വിലയാ സാധനങ്ങൾ കേരളത്തിൽ കിട്ടുന്നതല്ല. ഇന്ന് സൺഡേ, ബീഫ് വേണോ മക്കളെ, ബീഫ് വാങ്ങാൻ അച്ഛനോടി അല്ലേ? ചിക്കൻ വേണോ മക്കളെ, കോഴി വാങ്ങാൻ അമ്മയോടി. നല്ല മീൻ വന്നോ വാങ്ങി, പച്ചമീൻ കിട്ടുമോ കിട്ടി. ഇതാണ് കേരളം. ഈ നാടല്ലേ നല്ലത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് നിയമസഭയിൽ അരുണാചൽ പ്രദേശിലും ആസാമിലും ഒക്കെ പോകാനായിട്ട്, ഞാൻ നിയമസഭാ കമ്മിറ്റിയുടെ ചെയർമാനാണേ. അപ്പൊ ആ കമ്മിറ്റിക്ക് ഒരു യാത്രയുണ്ട്, അതിനുവേണ്ടി പോകാനായിട്ട് നിന്നപ്പോഴേ എന്റെ പ്രസംഗം കേട്ടു ചാടിപ്പോയി. ആ കമ്മിറ്റി പോയപ്പോഴത്തേക്ക് ഞാൻ 6-7 ദിവസം യാത്ര ചെയ്ത് 7 ദിവസം ഞാൻ കഴിച്ച ഉണക്കി ചപ്പാത്തിയാണ്. ഇവിടെ രാവിലെയാണ് വീട്ടിൽ ഇത്രയും പ്രായമായി ഞാനും എൻ്റെ അമ്മയുടെ അടി ഉണ്ടാക്കും. അമ്മ 2 ദിവസം പുട്ടുണ്ടാക്കിയാൽ ഞാൻ പറയും എന്നും പുട്ടായി വീട്ടിൽ. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കുരുപ്പുകൾ പറയാം.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി അധ്യക്ഷത വഹിച്ചു. മുതുകുളം ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ജനിഷ, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് CDS chairperson Maniyamma, vice chairperson Rama Abhilash, CDS അംഗം സുനിമോൾ, കുടുംബശ്രീ അക്കൗണ്ടന്റ് ശാലിനി, പഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗങ്ങളായ കെ ബി പ്രശാന്ത്, എൻ ഹരി പ്രസാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എഡിഎസ് സെക്രട്ടറി എസ് സംഗീത സ്വാഗതവും പ്രസിഡന്റ് ഗീത കൃതജ്ഞതയും അർപ്പിച്ചു. തുടർന്ന് വാർഡിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ ഏക ട്രാൻസ്ജെൻഡേഴ്സ് ഗ്രൂപ്പായ നന്മ കുടുംബശ്രീയിലെ അംഗങ്ങളുടെ പരിപാടികൾ ഉൾപ്പെടെയുള്ള കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളുടെ അവതരണവും നടന്നു. മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളെയും കലാപ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. CD net news, Kariyilakulangara.